നഷ്ടപ്പെട്ടതെല്ലാം ഇരട്ടിയായിട്ട് തിരിച്ചു തരാൻ കർത്താവ് ആഗ്രഹിക്കുക. ചിലരെ നോക്കി ദൈവം പ്രവചിക്കുക. പല തരത്തിൽ വന്ന നഷ്ടം. യോബിന് സന്തതി നഷ്ടപ്പെട്ടു, സമ്പത്ത് നഷ്ടപ്പെട്ടു, ആരോഗ്യം നഷ്ടപ്പെട്ടു, സൗന്ദര്യം നഷ്ടപ്പെട്ടു. ഇതെല്ലാം ഇരട്ടിയായി തിരിച്ചു ദൈവം കൊടുത്തു. അപഹരിച്ചത് പിശാചാണെങ്കിൽ ഇരട്ടിയായി കൊടുക്കുന്നത് ദൈവമാണ്. ഒരാമയും വരുന്നില്ല. ശത്രുവിന്റെ കോട്ടയിൽ പോയി അവനെ തകർത്തെ ചല്ല തരാൻ പോകുന്നത്. നിന്നെ തകർത്തവൻ നോക്കി നിൽക്കെ നിനക്ക് ഇരട്ടിയായി തിരിച്ചു തന്ന് നിന്നെ മാനിക്കാൻ ദൈവം ആഗ്രഹിക്കുന്നു. ആർക്കൊക്കെയോ വലിയ ഓപ്പണിങ് ദൈവം തരാൻ പോവാ. ലൈഫിൽ ആർക്കു വേണ്ടിയും ചെയ്യാത്ത പോലെ ദൈവം നിനക്കു വേണ്ടി ചെയ്യാൻ ആഗ്രഹിക്കുക. ഞാൻ വീണ്ടും